ഗിരീഷ് ചേട്ടൻ്റെ ഓർമ്മകളെക്കുറിച്ച് ഇപ്പം സജീവ രാഷ്ട്രീയത്തിലുമുള്ള വളരെ പ്രിയപ്പെട്ട ഗായിക ദലീമ.
ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് വളരെയധികം കടപ്പാടുമുള്ളതാണ്. ഒരു സംഗീത ലോകത്ത് ഞാൻ മദ്രാസിൽ ഗിരീഷ് സാറിനെ കാണുന്നത് തന്നെ പിന്നെ ഒരു പക്ഷേ നീ വരുവോളത്തിലെ പാട്ട് പാടാൻ അവിടെ മദ്രാസിൽ ചെല്ലുമ്പോഴാണ് അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വരികളായിരുന്നു നീ വരുവോളം, ജോൺസൺ മാസ്റ്റർ മ്യൂസിക് ചെയ്തിട്ട് ഈ തെന്നലും തിങ്കളും എന്നുള്ള പാട്ട്. അതിന് Gireesh puthenchery സാർ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, നീ മദ്രാസ് വരെ വരണം, ഞാൻ ഒരാളെ പരിചയപ്പെടുത്താം, അപ്പോൾ അടുത്തൊരു സിനിമയിൽ നിനക്കൊരു പാട്ട് ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. ഞാനപ്പോൾ ഞങ്ങൾ മദ്രാസിൽ ചെന്നു, എന്നെ കൊണ്ടുപോയി കമൽ സാറിനെ പരിചയപ്പെടുത്തി, വിദ്യാ വിദ്യാസാഗർ സാറിനെ പരിചയപ്പെടുത്തി. അങ്ങനെയാണ് എനിക്ക് കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് എന്ന സിനിമയിൽ മറ്റേ മഞ്ഞുമാസ പക്ഷി എന്നുള്ള പാട്ട് എനിക്ക് കിട്ടുന്നത്. Gireesh puthenchery സാറാണ് അതിൻ്റെ ശരിക്കും എനിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. സാറിൻ്റെ പാട്ടിൽ എനിക്ക് ഞാൻ പാടിയ പാട്ടുകളൊക്കെ എനിക്ക് വലിയ ജീവനാണ്. മഞ്ഞുമാസ പക്ഷിയും ഈ തന്നലും ഒക്കെ എനിക്ക് വലിയ ജീവൻ തന്നെയാണ്. പക്ഷെ എനിക്ക് ശോകഗാനങ്ങളോട് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ എപ്പോഴും മൂളി നടക്കുന്നൊരു പാട്ടുണ്ട്, അത് ഞാൻ ഒരു രണ്ടുപേര് പാടാം. മനസ്സിൻ മണിച്ചിമിഴിൽ പനിനീർത്തുള്ളി പോൽ വെറുതെ പെയ്തു നിറയും രാത്രി മഴയായി ഓർമ്മകൾ, മനസ്സിൻ മണി ചിമിഴിൽ. ഓ, അതിൻ്റെ വരികൾ മാഞ്ഞു പോകുമീരാവും, നിറസന്ധ്യ നേർക്കുമീരാവും, എന്തെല്ലാം വരി, അതിൻ്റെ വരികളൊക്കെ കേട്ട് ഇത്ര മനോഹരമാണ് എനിക്ക്. അത് തന്നെയല്ലേ എത്രയോ പാട്ടുകൾ, ഓരോ പാട്ടും അതിമനോഹരം അതിമനോഹരം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം അദ്ദേഹത്തിൻ്റെ ഏറ്റവും ജനകീയമായ ആദ്യത്തെ പാട്ട് നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞാൽ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുന്ന പാട്ടാണ്. അദ്ദേഹത്തിൻ്റെ ജോണി വാക്കർ എന്ന് പറയുന്ന ജയരാജ് സാറിൻ്റെ സിനിമയിലെ ശാന്തമീ രാത്രിയിൽ എന്ന് പറയുന്ന പാട്ടാണ് ആദ്യം ഏറ്റവും ഏറ്റവും ഹിറ്റായിട്ട് വരുന്നൊരു പാട്ട്.
ജോണി വാക്കറിൽ ഹിറ്റായത്.
അതിൻ്റെ വരികളുമൊക്കെ ഒരു ഫസ്റ്റ് പാട്ടാണെങ്കിൽ ഇപ്പം എടുക്കുമ്പോഴും ആ പാട്ടും ഇപ്പോഴും വളരെ ഹിറ്റായിട്ടുള്ളൊരു പാട്ടാണ്.
എസ് പി വെങ്കടേഷ് സാറുമായിട്ടുള്ള കോമ്പിനേഷനിൽ ഒരുപാട് ഇതുപോലത്തുള്ള വളരെ ബ്യൂട്ടിഫുൾ സോങ്സ് ഉണ്ടായിട്ടുണ്ട്.
ആ ആ
അതിൽ എസ് പി വെങ്കടേഷ് സാറിനെ നമുക്ക് ലിറിക്കിൽ പോലും കാണാൻ പറ്റും.
ആ സുജാ ചേച്ചി പാട്ടുണ്ട് ഇപ്പം മിന്നാരം മിന്നാരം ഒരു കൊല്ലം പൊന്നും പോവും എന്നുള്ള
അതാണ് ഞാൻ പറഞ്ഞത്. ആ
പക്ഷെ എനിക്കതിൽ കുക്കുക്കുവേ ഉള്ളൂ.
ഏ
എനിക്ക് കുക്കുക്കുവേ ഉള്ളൂ.
സുജാ ചേച്ചിക്ക് അങ്ങനെ കുറെ ഉണ്ട് കേട്ടോ.
കുറെ കുറെ ഹമ്മിങ് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് പാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ കുക്കു കുക്കു ഒരുപാട് പാട്ടുകാരെ നോക്കിയിട്ട് കിട്ടാതെ. ഏ അല്ല കേട്ടോ, പുതുമോടി
അവസാനം ഒരു കൊല്ലം
അവസാന പല്ലവി.
പാട്ടും പാടി കളിയാടാൻ വന്നോ ശോഭന ഡാൻസ് കളിക്കുന്നുണ്ട്.
പൂ ആ, അവസാനം അതിന്റെ ഇപ്പൊ ഏതൊക്കെയോ പിള്ളേര്
ഒരു കോടി പൊന്നും പോകും കണി കാണാൻ വേണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്
ആ, ആ, അതെ അതെ
ആ ആ.
ഒരു ഒരു വിപ്ലവമുണ്ട് ലാസ്റ്റ് നാല് വരി.
നാല് ലൈൻ. അതെ അതെ.
ആ അത് വെച്ചിട്ടാ പാടിയേക്കുന്നത്.
അതിൽ എനിക്ക് ഒരു കുക്കുക്കു പണി കിട്ടിയിട്ടുണ്ട്.
ഏ പറയൂ. ഏ
ഏതത്?
ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നൊരു മൂവി ഉണ്ടായിരുന്നു, സിബി സാറിൻ്റെ മൂവിയിൽ.
ആ ആ
അതിനകത്ത് ആദ്യത്തെ കുക്കു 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 കുറുകും കുയിൽ, ഇത് എന്ത് ചെയ്താൽ എനിക്ക് വരില്ല.
ആ അങ്ങനെ ഒരു പാട്ട് ശരിയാ. എനിക്ക്
അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ പ്രാക്ടീസ് പോലെ ഇട്ട് നീ പാടിക്കോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ പ്രാവശ്യം പാടിയിട്ട് അതിനകത്ത് നല്ല ടേക്ക് നോക്കി എടുത്തു വെച്ച് എനിക്ക് അങ്ങനെ അത് ആദ്യം ഒരു കുറേ ബാക്കിയുള്ളതെല്ലാം നോർമലാണ്, പക്ഷേ അത്
ആ കുറുകും അങ്ങനെ ഒരു പാട്ടുണ്ട്.
കുക്കു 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 എന്ന് വരുമ്പോ പിന്നെ കു- കുറുകും വരില്ല.
അത് വരുമ്പോഴത്തേക്കും പിന്നെ
നമ്മുടെ കാക്കാട്ടിലെ കൂക്കൂട്ടിലെ പാപ്പാത്തിയെ വാ പൂപ്പാട്ടിലെ അങ്ങനെ പറക്കം തെളിക എന്ന് പറയുന്ന ഔസേപ്പച്ചൻ സാറിന്റെ.
അതെ അതെ
പിന്നെ ഇത് എസ് പി വെങ്കടേഷ് സാറിന്റെ ഈ പേര് പറയുമ്പോൾ നമ്മള് അക്കരെ നിൽക്കണ ചക്കരമാവിലൊരിത്തിരി
ഓ
ആ
അയ്യോ.
മുന്തിരി മുത്തണി മണിയുടെ കിങ്ങിണി കെട്ടിയ ചെറു ചെറു മണികൾ എന്നും പറഞ്ഞിട്ട് ഒരു ഒരു
അതെ അതെ അതെ.
അതെ അതെ.
അത് ഭയങ്കര പാട്ടാ അത് അതവിടെ പാടി എത്തിക്കുക എന്ന് പറയുന്നത്.
ഓ
ഈവൻ സി I D മൂസയിലെ സോങ് ആണല്ലോ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട പാട്ടാണ്.
ആ കാടിറങ്ങി
ആ ആ
അതെ അതെ. കാടിറങ്ങിയോടി വരും ഒരു മൂടനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ.
കാട്ടുകടുവേ വേട്ടയാടിയാടി ഇത് വഴി വാ.
ആ
അത് കഴിഞ്ഞ് വന്ന അവസാനമാകുമ്പോഴത്തേക്ക് പിന്നെ ഒട്ടുമില്ല, പാടാൻ അത്രയും ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ, ശ്വാസമില്ലാത്ത അവസ്ഥയാണ്.
ആ
ഞാൻ എനിക്ക് സങ്കടമായിട്ടുള്ളൊരു പാട്ടായിരുന്നു ഒരു ഒരു പേര്. കാരണം തിയേറ്ററിൽ കാണാൻ പോയപ്പോൾ ആരും എൻ്റെ പാട്ട് കേൾക്കണില്ല, എല്ലാവരും ഭയങ്കര ചിരിയായിരുന്നു.
ശരി.
കാരണം ആ സിറ്റുവേഷൻ അങ്ങനത്തെ കൊച്ചിനെ ഹനീഫക്കയും അല്ലെങ്കിൽ അശോകേട്ടനും എല്ലാവരും കൂടെ ഒരു ഭയങ്കര ഒരു കോമഡി സീക്വൻസ് ആണല്ലോ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ആ കാർത്തികൊക്കെ പറയായിരുന്നു, ആ സംഗതിയൊക്കെ നീ എപ്പടി പാടണ്ടാ എന്നുള്ളത് ചോദിച്ചു.
ഭയങ്കര ഡിഫിക്കൽട്ട് സോങ് അത് പാടാൻ.
പല്ലവി മാത്രമേ ഉള്ളൂ, പക്ഷേ അനുപല്ലവിയും ചരണം നോർമൽ ഇതാണ്.
നിങ്ങളുടെ വേറെ പാട്ടുകളും പാടിയിട്ടില്ലേ? തൊട്ടുരുമിയിരിക്കാൻ കൊതിയായി, ആലീസ് ഇൻ വണ്ടർലാൻഡ്
തൊട്ടൊരുമയിരിക്കാൻ പാടിയിട്ടുണ്ട്. അതെ, ഇതൊക്കെയാണ് മെയിൻ പാടിയിട്ടുള്ളത്.
മെയിൻ പാടിയിട്ടുള്ളത്.
പൗരൻ എന്നൊരു മൂവി ഒരു രഘുവേട്ടൻ്റെ പാടിയിരുന്നു.
ആ
പിന്നെ ശ്രീറാം മ്യൂസിക് ചെയ്തിട്ട് മേൽവിലാസം ശരിയാണെന്ന് മറ്റൊരു താഴമ്പൂവി എന്നൊരു പാട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ്.
പിന്നെ അമ്മ നക്ഷത്രം എന്നൊരു സോങ് ആദ്യം, അതാണ് ഫസ്റ്റ് ഞാൻ ഇത് ഈ രണ്ടാം ഭാവം എന്നുള്ള മൂവിക്ക് വേണ്ടിയിട്ട്.
ഓ നല്ല പാട്ടാ.
അമ്മ നക്ഷത്രമേ.
അമ്മ നക്ഷത്രമേ.
ശ്ശോ.